അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബജീവിതത്തിൽ ചില സമ്മതിക്കലുകൾ, ചില തുറന്നു പറച്ചിലുകൾ, ചില സ്വകാര്യതകൾ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും ബന്ധവിച്ഛേദനത്തിലേക്ക് വരെ വഴിയൊരുക്കുന്നു, ത്വലാഖിലേക്ക് എത്തിക്കുന്നു എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. നാം സ്നേഹിച്ച് വൈവാഹിക ജീവിതം മുന്നോട്ടു പോകുമ്പോൾ സ്നേഹമസൃണമായ സമീപനത്തിലൂടെ ഭർത്താവ് ജീവിതത്തിൻ്റെ ഇന്നലകളിലേക്ക് തൻ്റെ ചിന്തകൾ കൊണ്ടുപോകുമ്പോൾ, തൻ്റെ ചോദ്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ, വിവാഹത്തിന് മുമ്പ് നിനക്ക് നിഷിദ്ധമായ ബന്ധങ്ങളുണ്ടായിരുന്നോ, പ്രണയങ്ങളുണ്ടായിരുന്നോ, പ്രണയബന്ധങ്ങൾക്കധിഷ്ഠിതമായ പ്രവർത്തനങ്ങളുണ്ടായിരുന്നോ? പ്രത്യേകിച്ച് സമകാലിക സാഹചര്യത്തിൽ ഈ ചോദ്യങ്ങൾ സാധാരണയായിരിക്കാം. കാരണം ഓരോ മനുഷ്യനും തന്നെക്കുറിച്ച് വിലയിരുത്തിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തൻ്റെ ജീവിതത്തിലെ ഇന്നലകൾ വെച്ച് വിലയിരുത്തുമ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ ക്യാമ്പസുകളുടെ ചിത്രങ്ങൾ വിലയിരുത്തുമ്പോൾ, ഇന്നത്തെ സമൂഹത്തിലെ ചിത്രങ്ങൾ വിലയിരുത്തുമ്പോൾ, പ്രത്യേകിച്ച് പ്രണയിക്കാനായി ഒരു ദിനം വരെ ഇന്ന് നമുക്ക് സജ്ജമായി നിൽക്കുമ്പോൾ പ്രണയിക്കാത്തവരുണ്ടാകുമോ? സ്ത്രീ തൊടാത്ത പുരുഷനും പുരുഷൻ തൊടാത്ത സ്ത്രീയും ഇനി ക്യാമ്പസുകളിൽ നിന്ന് പുറത്തു വരുമോ എന്നൊക്കെ അത്ഭുതത്തോടുകൂടെ ഖേദത്തോടുകൂടെ ഒരു ദുരന്തമായി കാണുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം. വേദനയോടുകൂടെ മാത്രമേ ഈ കാലഘട്ടത്തിൽ നമുക്കിത് പറയാൻ കഴിയൂ. സത്യത്തിൽ തീരാ ദുഃഖത്തിലാഴ്ത്തിയ, തോരാത്ത കണ്ണീരിൻ്റെ കഥ പറയുന്ന എത്രയോ കുടുംബാന്തരീക്ഷങ്ങളും ബന്ധങ്ങളും നമുക്കിതിന് ഉദാഹരിക്കാനുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തേ ഇവിടെ സംഭവിച്ചത്? സ്നേഹമസൃണമായ സ്വരത്തിൽ ഭർത്താവിൻ്റെ ചോദ്യം വന്നു, നിനക്ക് വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നോ? പ്രണയബന്ധങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നിരുന്നോ? തിരിച്ച് ഭാര്യ ഭർത്താവിനോടും അതേ ചോദ്യം. യഥാർത്ഥത്തിൽ അത്തരം ഭാഗങ്ങൾ ചർച്ച ചെയ്യരുത് എന്നതാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സന്തോഷകരമായ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും സ്വീകരിക്കാൻ നല്ല ശൈലി. അവിടെ ചികയാനും ഇന്നലകൾ അറിയാനും അതിനുള്ള ആർത്തിയും ചിലപ്പോൾ ഇത് സംബന്ധമായ എന്തെങ്കിലും സൂചനകൾ പുറത്തുനിന്ന് ലഭിച്ചതുകൊണ്ടാവാം. ഏതെങ്കിലും കൂട്ടുകാരോ അസൂയാലുക്കളോ കുടുംബത്തിൽ അസൂയാലുക്കളോ കൂട്ടുകാരിലെ അസൂയാലുക്കളോ ആരെങ്കിലും സൂചിപ്പിച്ചതാവാം.
പക്ഷേ ഭർത്താവ് അവിടെ കാണിക്കേണ്ട മാനസികമായ ഒരു പക്വതയുണ്ട്. ഇനി അന്വേഷിക്കേണ്ടതില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യമാണ് എനിക്ക് ഉത്തരവാദിത്തം, അവിടെയാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, അവിടെയാണ് അവൾക്ക് വീഴ്ച പറ്റുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്, കഴിഞ്ഞതിലേക്ക് എനിക്കൊരിക്കലും കടന്നു ചെല്ലേണ്ടതില്ല. ആ ഒരു മാനസിക പക്വത ഭർത്താവ് സ്വീകരിക്കണം. ഇതേ നിലപാട് ഭാര്യ സ്വീകരിക്കണം. അവിടെ ചികയുകയും സ്വാഭാവികമായി സ്നേഹമസൃണമായ സമീപത്തിനിടെ സമീപനത്തിനിടയിൽ ചിലതൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതെ അതെ എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും എന്നിട്ട് എന്നിട്ട് എന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുകയും അങ്ങനെ ഞാൻ ആരുടെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് ഒരു വേള ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കുടുംബജീവിതത്തിൻ്റെ താളങ്ങളെ എത്തിക്കുകയും ചെയ്യുന്ന വേദനാജനകമായ ചില ചർച്ചകൾ. എന്താണ് ഇസ്ലാമിക നിലപാട്? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പഠിപ്പിക്കുന്ന നിലപാടെന്താ? വമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ. ന്യൂനതകൾ മറച്ചുവെക്കണം, ന്യൂനതകൾ പരസ്യപ്പെടുത്താനുള്ളതല്ല. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ, തനിക്ക് സംഭവിച്ചിരിക്കുന്ന അപാകതകളും ന്യൂനതകളും അതിങ്ങനെ പരസ്യപ്പെടുത്തുന്നത് സൃഷ്ടാവ് ഇഷ്ടപ്പെടുന്നില്ല, അതിനെ മറച്ചു വെക്കുകയാണ് വേണ്ടത്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് തന്നെ വന്നിട്ട് ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നി അസബ്തു ഹദ്ദൻ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എനിക്കതിൻ്റെ പകരമായി ശിക്ഷ നടപ്പിലാക്കേണ്ടതുണ്ട്. നബിതങ്ങളോട് തുറന്നു പറയുകയാണ്. നബിതങ്ങൾ അദ്ദേഹത്തെ പരിഗണിക്കുന്നേയില്ല. നിസ്കാര സമയമായി അദ്ദേഹം നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നു. വീണ്ടും മുത്തുറസൂലിനോട് ഈ സങ്കടം പറഞ്ഞു. പാരത്രിക ലോകത്ത് വെച്ച് ലഭ്യമാകുന്ന ശിക്ഷയുടെ ഗൗരവം മനസ്സിലായതുകൊണ്ട് അവിടെ വെച്ച് ഇനി ഒരു ശിക്ഷ അഭിമുഖീകരിക്കേണ്ടതില്ല, ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ശിക്ഷകൾ അവസാനിക്കട്ടെ എന്ന ആ ഭയത്തിൻ്റെ മനസ്സുകൊണ്ടാണ് സ്വഹാബി വന്ന് സമ്മതിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അലൈസ ഖദ് സ്വല്ലൈത മഅന, നീ ഞങ്ങളോടുകൂടെ നിസ്കരിച്ചില്ലേ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. ഖാല ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലക ദംബക്, അള്ളാഹു നിന്റെ പാപങ്ങൾ പുറത്തു തന്നിരിക്കുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. അഥവാ ആ ന്യൂനതകളെ ചികയുകയും ആ രഹസ്യങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുകയും ചെയ്യുന്നതിന് പകരം അതിനെ മറച്ചു വെക്കാനും അദ്ദേഹം റബ്ബിലേക്ക് മടങ്ങി പശ്ചാത്തപിക്കാനുമുള്ള പ്രോത്സാഹനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. കുടുംബജീവിതത്തിൻ്റെ ഉള്ളറയിലും നാം പക്വത പാലിച്ചാൽ, മാനസികമായ ഒരു നിലപാടും നിലവാരവും നമ്മൾ പാലിച്ചാൽ, എന്തന്വേഷിക്കണം എന്തന്വേഷിക്കരുത്, എന്തു പറയണം എന്തു പറയരുത്, അതിൻ്റെ സൂക്ഷ്മതകൾ നമ്മൾ പാലിച്ചാൽ തകരാത്ത, വിള്ളലുകൾ വീഴാത്ത, പരസ്പരം അങ്ങുമിങ്ങും വിങ്ങലുകളില്ലാത്ത നല്ല സ്നേഹ മധുരമായ ബന്ധങ്ങളിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.